ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കേട് വന്ന LED bulb ഒരു പൈസയും മുതൽ മുടക്കില്ലാതെ നമുക്ക് എങ്ങനെ നന്നാക്കിയെടുക്കാം എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഈ വീഡിയോ തീർച്ചയായും എല്ലാവർക്കും ഉപകാരപ്പെടും കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക, സ്കിപ്പ് ചെയ്യേണ്ട. നിങ്ങൾക്കിത് കണ്ട് നിങ്ങൾക്കും ഇതേപോലെ നന്നാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഇതാ ഒരു LED bulb complaint ആണ് കേട്ടോ. ഞാനിപ്പോൾ എത്ര തട്ടിക്കൊട്ടിയിട്ടൊന്നും LED bulb work ചെയ്യുന്നില്ല. അപ്പോൾ ഇതിനകത്ത് ചിലപ്പോൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ LED bulb complaint ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് വല്ല അയച്ചിട്ട് അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ബൾബിൻ്റെ ടോപ്പ് ഒന്ന് അഴിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അഴിച്ചെടുക്കാനായിട്ട് ഞാനിവിടെ ഉപയോഗിച്ചത് ഹീറ്റ് ഗണ്ണാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ ചൂടാക്കാൻ പറ്റിയ സാധനങ്ങൾ കൊണ്ട് ചൂടാക്കിയിട്ട് അയക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് അങ്ങനെ അയക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഇതിൻ്റെ ഗ്യാപ്പിലൂടെ സ്ക്രൂ ഡ്രൈവർ കടത്തി വിട്ടിട്ട് ഒന്ന് തിരിച്ചാലും കിട്ടും. അപ്പോൾ ഞാനിങ്ങനെയാണ് അയച്ചെടുക്കുന്നത്. എനിക്ക് എളുപ്പത്തിന് വേണ്ടിയാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ അയച്ചെടുക്കുക. അയച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലെ ഓരോ LED നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണം, കാരണം ഇതിനകത്തൊക്കെ കറണ്ടാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ അപകടം ഒന്നും വരുത്തി വെക്കരുത്. അപകടം എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞാനതിന് ഉത്തരവാദിയാവുകയില്ല. ഏതായാലും ഇത് ചെക്ക് ചെയ്യുന്ന സമയത്ത് നല്ലൊരു ഗ്ലൗസ് ഇടുക. അതേപോലെ തന്നെ നമ്മൾ എന്ത് സാധനം കൊണ്ടാണ് ചെക്ക് ചെയ്യുന്നതെങ്കിൽ ആ സാധനം ഫുള്ളായിട്ട് ഇൻസുലേഷൻ ചെയ്തതായിരിക്കണം. അല്ലാഞ്ഞാൽ കറണ്ട് പിടിക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാനിത് ഇത് ഈ കാണുന്ന സാധനത്തിൽ ഞാൻ നന്നായിട്ട് ഇൻസുലേഷനൊക്കെ ചുറ്റുന്നുണ്ട്. കൂടാതെ തന്നെ ഒരു ഗ്ലൗസൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഞാനിത് ചെക്ക് ചെയ്യുന്നത്. അങ്ങനെ ചെക്ക് ചെയ്ത് നമുക്ക് ഓരോ LEDയും നമുക്ക് തിരഞ്ഞെടുക്കണം. അതിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ LED complaint ഉണ്ടാവും. അപ്പോൾ അതിനെ തിരഞ്ഞ് പിടിക്കുകയാണ് ഇപ്പോൾ ആദ്യം ചെയ്യുന്നത് കേട്ടോ. നമ്മളിപ്പോൾ സാധാരണ LED bulb complaint ആയി കഴിഞ്ഞാൽ നമ്മളത് ഒഴിവാക്കുകയാണ് പതിവുള്ളത്. അപ്പോൾ ഇതേപോലൊക്കെ നന്നാക്കിയെടുത്താൽ നമുക്ക് വീണ്ടും അത് കുറേ കാലം ഉപയോഗിക്കാനൊക്കെ കഴിയും കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഞാൻ എൻ്റെ വീട്ടിൽ LED ബൾബൊക്കെ കംപ്ലൈൻ്റ് ആയാൽ ഇതേപോലെ റിപ്പയർ ചെയ്യാറാണ് പതിവ്. എന്നാൽ നമുക്ക് വീണ്ടും കുറേ കാലം അത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് ടെസ്റ്റ് ചെയ്യാനുള്ള സാധനം റെഡി ആയിട്ടോ. അത് നമുക്കിതിന് പകരം നല്ലൊരു വയറെടുത്താലും മതി. നല്ല ഇൻസുലേഷനുള്ള നല്ല വയറെടുത്താലും മതി. വയറിൻ്റെ രണ്ട് തുഞ്ചത്തും ഇൻസുലേഷൻ കളഞ്ഞിട്ട് അത് വെച്ചിട്ടൊക്കെ നമ്മൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിത് ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ നമ്മൾ ഓരോ LEDയിലും രണ്ട് ഭാഗത്തുനിന്ന് മുട്ടിച്ച് നോക്കുക. അപ്പോൾ മുട്ടിച്ച് നോക്കുമ്പോൾ കംപ്ലൈൻ്റ് ഉള്ളത് ഏതാണെന്നുള്ളത് നമുക്കറിയാൻ പറ്റും കേട്ടോ. അവിടെ എത്തുന്ന സമയത്ത് ഇത് കത്തും. അപ്പോൾ ഓരോ LED serious ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ അതാ ഇവിടെ ദാ ഒരു LED complaint ആണ്. ആ കംപ്ലൈൻ്റുള്ള LED ആണ് നമ്മളിപ്പോൾ തപ്പി പിടിച്ചത്. ഇവിടെ തന്നെ ആദ്യം തന്നെ കാണുന്നുണ്ട് ചെറിയ രീതിയിൽ അതിൻ്റെ LEDൻ്റെ മുകളിലെ ആ ഒരു സ്ട്രിപ്പ് അത് പോയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ പറ്റി. ഇനി നമുക്ക് അത് അതിൻ്റെ മുകളിൽ നമ്മൾ ലെഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. ലെഡ് ഇടുന്നതിന് പകരം നമുക്ക് വേറെ പരിപാടിയും ചെയ്യാൻ പറ്റും. അവിടെ ചെറിയൊരു വയറിൻ്റെ കഷ്ണത്തിൻ്റെ പീസ് കൊടുത്തിട്ട് നമുക്ക് അവിടെ ഒരു സൂപ്പർ ഗ്ലൂ ഉറ്റിച്ച് കൊടുത്താലും ചിലതൊക്കെ റെഡിയാവും കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ നന്നാക്കി നോക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ പവർ ഓഫാക്കിയിരിക്കണം കേട്ടോ. കറണ്ട് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. കറണ്ട് ഉള്ള സമയത്ത് ഇതേപോലത്തെ പണികളൊന്നും എടുക്കാൻ പാടില്ല. അപ്പോൾ ഞാനിവിടെ സോൾഡിങ് ചെയ്ത് പിടിപ്പിക്കാം കേട്ടോ.
ചെറിയ രീതിയിൽ അവിടെ ലെഡൊന്ന് പിടിപ്പിച്ച് കഴിഞ്ഞാൽ തന്നെ അത് വീണ്ടും അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇനി ഇത് കത്തുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ LED bulb ഒന്ന് കത്തിച്ച് നോക്കട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് കത്തുന്നുണ്ട്. ഇതിനകത്ത് തന്നെ ഒരു LED bulb മാത്രമാണ് ഇപ്പോൾ പോയിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാ LED ബൾബും കത്തുന്നുണ്ട്. ഇത് 12 വാട്ട്സിൻ്റെ LED ബൾബാണ് കേട്ടോ. ഇനി നമുക്ക് ബൾബിൻ്റെ ടോപ്പ് അതിന് മുകളിൽ ഒന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. ആ സെറ്റ് ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറിയൊരു ഗ്ലൂ ഒക്കെ കൊടുക്കാം. ഞാനിവിടെ ഗ്ലൂ ഒന്നും കൊടുക്കുന്നില്ല, കൊടുക്കാതെ തന്നെ അവിടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനി ഗ്ലൂ ഒന്നും വേണ്ട. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.